Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഒന്നാം ക്ലാസ്സിലെ മലയാളം സബ്ജക്റ്റ് ആണ്. നമ്മുടെ ഏഴാമത്തെ പാഠം നട്ടു നനച്ച്. നോക്കൂ, നിങ്ങൾ ഒന്നാമത്തെ പേജിൽ എന്താണ് നട്ടു നനച്ചെന്ന പാഠത്തിലെ ഒന്നാമത്തെ പേജിൽ കാണുന്ന രണ്ടുപേര് കൃഷി ചെയ്യുന്നതാണ് കാണുന്നത് അല്ലേ? അപ്പൊ ഇതാ ഇയാളുടെ പേരാണ്, ഇയാളാണ് രംഗൻ. രംഗന്റെ ഭാര്യയാണ് കുങ്കി. രംഗന്റെ ഭാര്യയാണത്. ഭാര്യയുടെ പേരെന്താണ്? കുങ്കി എന്നാണ് പേര്. ഓക്കെ, രംഗനും കുങ്കിയും കൃഷിക്കാരാണ്. അവർ ചേന, ചേമ്പ്, തണ്ണിമത്തൻ തുടങ്ങി പലതും കൃഷി ചെയ്തു. അപ്പൊ എന്തൊക്കെയാണ് രംഗനും കുങ്കിയും കൃഷി ചെയ്യുന്നത്? ചേന, ചേമ്പ്, തണ്ണിമത്തനൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. ഒരു ദിവസം രംഗൻ ചന്ദനക്കാട്ടിലൂടെ വരികയായിരുന്നു. തലയിൽ ഒരു കെട്ട് മധുരക്കിഴങ്ങ് വള്ളികൾ. അപ്പൊ രംഗന്റെ തലയിൽ എന്താ ഉള്ളത്? മധുരക്കിഴങ്ങ് വള്ളികളാണ്, മധുരക്കിഴങ്ങിന്റെ വള്ളികൾ. പെട്ടെന്ന് സുബ്ബുക്കരടി രംഗന്റെ മുമ്പിലേക്ക് എടുത്തു ചാടി. നിൽക്കവിടെ, അയ്യോ ഉപദ്രവിക്കരുതേ, രംഗൻ അലറിക്കരഞ്ഞു. വെറുതെ വിട്ടാൽ ഇത് വിളയുമ്പോൾ പാതി നിനക്കു തരാം. ശരി, ഇപ്പോൾ നീ പൊയ്ക്കോ, വിളവെടുക്കുമ്പോൾ ഞാൻ വരും. രംഗനും കുങ്കിയും മധുരക്കിഴങ്ങ് വള്ളികൾ നട്ടു. അപ്പൊ എന്തിനാണ് മധുരക്കിഴങ്ങ് വള്ളിയും കൊണ്ട് രംഗൻ പോകുന്നത്? അത് നടാനാണ് അല്ലേ? അയാൾ രംഗന്റെ കൃഷിയിടത്ത് കൊണ്ടുപോയി നടാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് രംഗന്റെ മുന്നിലേക്ക് ആര് വന്നത്? നമ്മുടെ സുബ്ബു കരടി. കരടിന്റെ പേരാണ് സുബ്ബു. ഓക്കെ, സുബ്ബു കരടി വന്നു. എന്നിട്ട് എന്താ പറയണത്? ഉപദ്രവിക്കരുത്. അപ്പൊ രംഗൻ എന്ത് പറഞ്ഞു? ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞു അല്ലെ? വെറുതെ വിട്ട് എന്ത് തരാന്നാ പറയണത്? നമ്മുടെ മധുരക്കിഴങ്ങ് വള്ളി കുഴിച്ച് ആ കുഴിച്ചിട്ട് അത് വിളയുമ്പോ അല്ലെ, അതിൽ കിഴങ്ങ് ഉണ്ടാവുന്ന സമയത്ത് അതിലെ പാതി നിനക്ക് തരാന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നമ്മുടെ സുബ്ബു കരടി സമ്മതിച്ചു. എന്നാ ഇപ്പൊ പോയിക്കോ, പാതി ഇനി തരണം എന്നുള്ള നമ്മുടെ ആ ഒരു ഇതിലെ കണ്ടീഷനിൽ എന്ത് ചെയ്യാണ്? സുബ്ബു കരടി രംഗനെ വെറുതെ വിട്ടു. അങ്ങനെ രംഗന് രംഗന് കൃഷിയിടത്ത് വന്നു. രംഗനും കുങ്കിയും കൂടെ എന്താ ചെയ്യുന്നത്? മധുരക്കിഴങ്ങ് വള്ളികൾ നട്ടു. അങ്ങനെ വിളവെടുപ്പ് ദിവസം എത്തി. സുബ്ബുക്കരടി വരുമോ? കുങ്കി വിഷമത്തോടെ ചോദിച്ചു. തൂമ്പയും അരിവാളുമായി രംഗൻ വയലിലെത്തി. വട്ടിയും എടുത്ത് പിന്നാലെ കുങ്കിയും. എത്ര നേരമായി കാത്തിരിക്കുന്നു, എനിക്കുള്ള വീതം തന്നാട്ടെ. സുബ്ബു, നിനക്ക് വെടിച്ചെടിയുടെ മുകൾ ഭാഗം വേണോ അടിഭാഗം മതിയോ? എനിക്ക് മുകൾ ഭാഗം മതി. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് വള്ളികളൊക്കെ നട്ടു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞു, അതിലൊക്കെ കിഴങ്ങുണ്ടായില്ലേ? അപ്പൊ നമ്മൾ എപ്പോഴാണ് വിളവെടുക്കുക? വിളവെടുക്കുക പറഞ്ഞാൽ അതിൽ കിഴങ്ങുകളൊക്കെ നമ്മൾ കുഴിച്ചെടുക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മൾ ആ ദിവസമായി. അപ്പൊ ഇത് വിളവെടുക്കാൻ വേണ്ടിയിട്ട് രംഗനും കുങ്കിയും കൂടെ കൃഷിയിടത്തിലേക്ക് പോവുകയാണ്. അപ്പൊ നമ്മുടെ കുങ്കി ചോദിക്കുകയാണ്, നമ്മുടെ സുബ്ബുക്കരടി വരുവോ? സുബ്ബുക്കരടി വരാൻ പറഞ്ഞിട്ടില്ല, വരുവോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ രംഗന് രംഗൻ എന്താണ് വയലിൽ വയലിൽ പോവാണ് അല്ലേ? വയലിൽ എന്തുമായിട്ടാ പോകുന്നത്? തൂമ്പയും അരിവാളുമായിട്ട് അല്ലേ? അരിവാൾ പറഞ്ഞാൽ ഇതാണ് അരിവാൾ എന്ന് പറയുന്നത്. രംഗന്റെ കയ്യിലുള്ള ഇതിനെയാണ് നമ്മൾ തൂമ്പ എന്ന് പറയുക. അപ്പൊ പിന്നാലെ കുങ്കീന്റെ കയ്യിൽ എന്തുണ്ട്? വട്ടി. കണ്ടില്ലേ, ഈ കൊട്ടയെ നമ്മൾ പറയുന്നത് വട്ടി എന്നാണ് പറയുക. വട്ടിയുണ്ട് അല്ലെ? എന്നിട്ട് അവരെന്ത് ചെയ്തു? വയലിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് ആരവിടെ ഇരിക്കണു? നമ്മുടെ സുബ്ബുക്കരടി ഇരിക്കുകയാണ് അല്ലേ? സുബ്ബുക്കരടി പറയാണ്, ഞാൻ എത്ര നേരമായി ഇവിടെ ഇരിക്കണു, അപ്പൊ എനിക്കുള്ള വീതം വേഗം തരാൻ പറയുകയാണ്. അപ്പൊ നമ്മുടെ എന്താ നമ്മുടെ ആ രംഗൻ ചോദിക്കുകയാണ്, നിനക്ക് ഏത് ഭാഗം വേണം? ചെടിയുടെ മുകൾ ഭാഗം വേണോ അടിഭാഗം വേണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ സുബ്ബു എന്ത് പറഞ്ഞു? മുകൾ ഭാഗം മതി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ സുബ്ബുവിനെ അറിയില്ല കിഴങ്ങുണ്ടാവുന്നത് ചെടിയുടെ അടിയിലാണെന്ന് നമ്മുടെ സുബ്ബുവിനെ അറിയില്ല. അതുകൊണ്ട് തന്നെ സുബ്ബു എന്താ പറയണത്? മുകൾ ഭാഗം അല്ലേ? പക്ഷെ മുകൾ ഭാഗം വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മധുരക്കിഴങ്ങ് വള്ളിയുടെ കിഴങ്ങുണ്ടാവുന്നത് എവിടെയാണ്? അടിയിലാണ് അല്ലെ? ആ കിഴങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മളത് കൃഷി ചെയ്യുന്നത്. അപ്പൊ കിഴങ്ങ് എവിടെ ഉണ്ടാവുക? ചെടിയുടെ അടിഭാഗത്താണ് ഉണ്ടാവുക. അല്ലാതെ ആ വള്ളി വെച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണത്? നമ്മുടെ സുബുക്കരടി മുകൾ ഭാഗം മതി പറഞ്ഞു. അത് കേട്ട് രംഗൻ എന്ത് ചെയ്തു? അരിഞ്ഞെടുത്ത വള്ളിക്കെട്ട് കുങ്കി സുബ്ബുവിന്റെ തലയിൽ വെച്ചു കൊടുത്തു. സന്തോഷത്തോടെ സുബ്ബു കാട്ടിലേക്ക് നടന്നു. ഇവനൊരു വിഡ്ഢി തന്നെ, കുങ്കി പറഞ്ഞു. കിളച്ചെടുത്ത മധുരക്കിഴങ്ങുമായി രംഗൻ ചന്തയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ നമ്മുടെ സുബ്ബു പറഞ്ഞ പോലെ എന്ത് ചെയ്തു രംഗൻ? അരിഞ്ഞെടുത്ത വള്ളിക്കെട്ടൊക്കെ നമ്മുടെ കുങ്കി എന്ത് ചെയ്തു? സുബ്ബുവിന്റെ തലയിൽ വെച്ചു കൊടുത്തു. സുബ്ബു സന്തോഷത്തോടു കൂടെ എന്ത് ചെയ്യണം? അതും കൊണ്ട് കാട്ടിലേക്ക് പോയി. കുങ്കി എന്താ പറയുന്നത്? ഇവനൊരു വിഡ്ഢി തന്നെയാണ് അല്ലേ? അല്ലാതെ കിഴങ്ങ് കിഴങ്ങാണ് ശരിക്കും ആവശ്യം, പക്ഷെ കിഴങ്ങ് വേണ്ട, മുകൾ ഭാഗം മതി പറഞ്ഞു അല്ലേ? കാരണം സുബ്ബുവിന് അറിയില്ല ആ കിഴങ്ങുള്ള കാര്യം. അപ്പൊ എന്താ ചെയ്യണം? അപ്പൊ നമ്മുടെ രംഗൻ എന്ത് ചെയ്തു? കിളച്ചെടുത്ത മധുരക്കിഴങ്ങുമായിട്ട് രംഗൻ എന്താ ചെയ്യണത്? ചന്തയിലേക്ക് പുറപ്പെടുകയാണ്. ഇനി നോക്കൂ, പറയാം. രംഗനും കുങ്കിയും എന്തൊക്കെ കൃഷികൾ ചെയ്തിരുന്നു? എന്തൊക്കെയാണ് രംഗനും കുങ്കിയും കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്? ചേന, ചേമ്പ്, തണ്ണിമത്തൻ, മധുരക്കിഴങ്ങ്. നമ്മുടെ നാട്ടിൽ മറ്റെന്തെല്ലാം കൃഷി ചെയ്യാ കൃഷികൾ ചെയ്യാറുണ്ട്? മറ്റെന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്നത്? വേറെ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ? തെങ്ങ്, വാഴ, പച്ചമുളക്, തക്കാളി, പയർ, അങ്ങനെ മറ്റെന്തെല്ലാമാണ് കൃഷി ചെയ്യുന്നതെന്നാണ് രണ്ടാമത്തെ ചോദ്യം. അടുത്തത്, അങ്ങനെ രംഗൻ എന്ത് ചെയ്യാണ്? മധുരക്കിഴങ്ങുമായിട്ട് ചന്തയിലെത്തി. കാണുന്നതാണ് ചന്ത. ഇന്ന് ചൊവ്വാഴ്ച. എന്തൊരു തിരക്കാണ് ചന്തയിൽ. ലോറിയിൽ നിന്ന് വാഴക്കുലകൾ ഇറക്കുന്നു. അപ്പൊ ഭയങ്കര തിരക്കാണല്ലേ നമ്മുടെ ചന്തയിൽ, വല്ലാ നല്ല തിരക്കുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. ലോറിയിൽ നിന്ന് എന്താ ഇറക്കുന്നത്? വാഴക്കുലകൾ ഇറക്കുന്നു. ഒരു ഭാഗത്ത് ചേന മല പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. കാണുന്നില്ലേ ചേന? ഇതാണ് ചേന കേട്ടോ. അപ്പൊ ചേന മല പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. ചാക്കുകളിൽ ഉള്ളിയും ഉരുളക്കിഴങ്ങും കൂടാതെ മത്തൻ, കുമ്പളങ്ങ, തക്കാളി, വെള്ളരിക്ക, ചീര തുടങ്ങി എന്തെല്ലാം പച്ചക്കറികൾ വാങ്ങാനും വിൽക്കാനും എത്ര എത്ര ആളുകൾ. തിരക്കോട് തിരക്ക്. അപ്പൊ ആളുകൾ വാങ്ങാനും വിൽക്കാനുമുള്ള സ്ഥലമാണ് ചന്ത അല്ലെ? അതുകൊണ്ടാണ് ചന്തയില് എന്ത് ചെയ്യുന്നത്? അത്രയും തിരക്ക്. അപ്പൊ നോക്കൂ, അപ്പൊ നമ്മുടെ രംഗൻ ചന്തയിൽ എത്തിയിരിക്കുകയാണ്. പറയാം, എഴുതാം. നിങ്ങൾ ചന്തയിൽ പോയിട്ടുണ്ടോ? അവിടെ എന്തുകൊണ്ടാണ് ഇത്ര തിരക്ക്? എന്തുകൊണ്ടാണ് ചന്ത നമ്മൾ ചന്തയിൽ പറഞ്ഞാൽ എന്തുകൊണ്ടായിരിക്കും ഇത്ര തിരക്കുണ്ടാവുന്നത്? അവിടെ ആൾക്കാർ എന്തിനൊക്കെ വരാറുണ്ട്? വിൽക്കാൻ മാത്രം വരുന്നവരല്ല, വിൽക്കാനും വാങ്ങാനും ഉള്ള സ്ഥലമാണ് ചന്ത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ അത്ര തിരക്ക്. കാരണം അവിടെ എല്ലാ സാധനങ്ങളും ലഭിക്കും അല്ലെ? ചന്തയിൽ എല്ലാ സാധനങ്ങളും ലഭിക്കും. അതുകൊണ്ടാണ് അവിടെ നല്ല തിരക്കുണ്ടാവുന്നത്. എന്തുകൊണ്ടാണ് അവിടെ എല്ലാ സാധനങ്ങളും ലഭിക്കുന്നത്? കാരണം സാധനങ്ങൾ വിൽക്കാൻ, എല്ലാ സാധനങ്ങളും വിൽക്കാനും അവിടെ ആൾക്കാരുണ്ടാവും, അതെല്ലാം വാങ്ങാനും ആൾക്കാർ വരാറുണ്ട്. അങ്ങനെയാണ് അവിടെ നമ്മുടെ ചന്തയിൽ നല്ല തിരക്കുണ്ടാവുന്നത്. അബ്ബാസിന്റെ കടയിൽ മധുരക്കിഴങ്ങ് വിറ്റു. രംഗന് നല്ല വില കിട്ടി. വാഴക്കന്നുകൾ വാങ്ങി വാഴക്കന്നുകളും വാങ്ങി അവൻ ചന്തയിൽ നിന്ന് മടങ്ങി. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് എന്ത് ചെയ്തു രംഗൻ? അബ്ബാസിന്റെ കടയിൽ കൊണ്ടുപോയി വിറ്റു. അങ്ങനെ നല്ല വില കിട്ടി. അത് വെച്ചിട്ട് എന്ത് ചെയ്തു? വാഴക്കന്നുകൾ കൂടെ വാങ്ങി. വാഴക്കന്ന് പറഞ്ഞാൽ നമ്മൾ വാഴ വാഴ കണ്ടിട്ടില്ലേ? വാഴ അതുണ്ടാക്കുന്നത് വാഴക്കന്നുകളിൽ നിന്നാണ്. അത് നട്ടിട്ടാണ് വാഴ ഉണ്ടാവുന്നത്. അതിലാണ് വാഴക്കുലകൾ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ചന്തയിൽ നിന്ന് മടങ്ങി. കണ്ടില്ലേ?
നമ്മുടെ രംഗൻ വരികയാണ്. രംഗന്റെ കയ്യിൽ എന്താ ഉള്ളത്? വാഴക്കന്നുകളുണ്ട് അല്ലേ? അപ്പൊ രംഗൻ വരുന്നത് ആരാണ് കാണുന്നത്? സുബ്ബു കാണുകയാണ്. രംഗൻ വരുന്നത് സുബ്ബു ദൂരെ നിന്ന് കണ്ടു. അവിടെ നിൽക്കടാ, നിന്നെ ഇന്നൊരു പാഠം പഠിപ്പിക്കും. സുബ്ബുവിന്റെ അലർച്ച കേട്ട് രംഗൻ ജീവനും കൊണ്ട് ഓടി. അപ്പൊ ഓട്ടത്തിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചു? രംഗന്റെ കയ്യിലുള്ള കുറച്ച് വാഴക്കന്നുകൾ നിലത്ത് വീണു അല്ലെ? അപ്പൊ അത് ആരാ എടുക്കുന്നത്? നമ്മുടെ സുബ്ബുക്കരടി എടുക്കുകയാണ്. രംഗൻ ഇത് കൊണ്ട് ഇതുകൊണ്ട് എന്താണാവോ ചെയ്യുന്നത്? പോയി നോക്കാം. അപ്പൊ ആ വാഴക്കന്നുകൾ എടുത്തു. നമ്മൾ സുബ്ബുവിന് കുറച്ച് വാഴക്കന്നുകൾ കിട്ടി. അപ്പൊ സുബ്ബു ഒന്ന് ചിന്തിക്കുകയാണ്, ഇത് വെച്ച് എന്താ രംഗൻ ഇത് വെച്ച് എന്താ ചെയ്യുന്നത്, ഒന്ന് പോയി നോക്കാന്ന് പറഞ്ഞിട്ട് രംഗന്റെ വയലിൽ വന്നിട്ട് ഒളിച്ചു നിന്ന് നോക്കുകയാണ്. രംഗൻ വാഴ നടുന്നത് സുബ്ബു ഒളിച്ചു നിന്ന് കണ്ട് മനസ്സിലാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? ഇത് എന്തെങ്കിലും ചെയ്ത് നോക്കാം. അത് ഇവിടെ നോക്കിക്കേ, പറയാം എഴുതാം. രംഗന്റെ വാഴക്കൃഷി. അപ്പൊ എങ്ങനെയാണ് വാഴ നടുന്നത് എന്നാണ് നമ്മളിവിടെ എഴുതേണ്ടത്. പോയിന്റ്സ് ആക്കിയിട്ടാണ് എഴുതേണ്ടത്. ഓക്കെ, ആദ്യം കുഴിയെടുത്തു. അതിനുശേഷം എന്താ ചെയ്യേണ്ടത്? അതിനുശേഷം ചെയ്യേണ്ടത് വെണ്ണീറിട്ടു. അടുത്തത് വാഴക്കന്ന് വെച്ചു, മണ്ണിട്ട് മൂടി, വെള്ളവും വളവും നൽകി, വാഴ വളർന്നു, വാഴ കുലച്ചു. അങ്ങനെ നമുക്ക് വാഴപ്പഴം കിട്ടും അല്ലേ? അപ്പൊ എന്താ ചെയ്തത്? സുബ്ബു എന്തൊക്കെ ചെയ്തു? അതുപോലെ സുബ്ബു നമ്മൾ രംഗൻ ചെയ്തതുപോലെ രംഗൻ ഇതൊക്കെ ചെയ്ത് വാഴ കൃഷി ചെയ്തത് ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ അതേപോലെ നമ്മുടെ സുബ്ബു എന്ത് ചെയ്തു? അതുപോലെ സുബ്ബുവും മണ്ണിളക്കി വെണ്ണീരിട്ട് വാഴ നട്ടു. രംഗന്റെ വാഴ കുലച്ചു, സുബ്ബുവിന്റെ വാഴയും കുലച്ചു. വാഴക്കുല മൂത്തു പഴുത്തു. വാഴ വാഴക്കുലയുമായി അവൻ പഴക്കുലയുമായി പഴക്കുലയുമായി അവൻ രംഗന്റെ അടുത്തെത്തി. അപ്പൊ നമ്മുടെ സുബ്ബുവിന്റെ വാഴയും കൊലച്ചു. അങ്ങനെ വാഴക്കുല പൂത്തു പഴുത്ത് നല്ല പഴക്കുലയൊക്കെ കിട്ടിയില്ലേ? അപ്പൊ അതും കൊണ്ട് രംഗനെ അടുത്തേക്ക് പോവുകയാണ് നമ്മുടെ സുബ്ബു പോവുകയാണ്. ഇവിടെ നോക്കൂ, നിറം നൽകി പഴുപ്പിക്കാം. ഇവിടെ ഒരു വാഴ വാഴ കണ്ടില്ലേ? അതിൽ എന്തുണ്ട്? ഒരു വലിയൊരു വാഴക്കൊല ഉണ്ട് അല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഈ വാഴ ഈ വാഴപ്പഴത്തിന് എന്ത് ചെയ്യണം? നിറം കൊടുത്തിട്ട് അതിന് പഴുത്ത് കഴിഞ്ഞാൽ ഏത് നിറമായിരിക്കും? അത് മഞ്ഞ കളറായിരിക്കും അല്ലേ? അപ്പൊ നല്ല നിറം കൊടുക്കുക, എന്നിട്ട് ആ പഴത്തിനെ പഴുപ്പിക്കാനാണ് ഇവിടെ പറയുന്നത്. അടുത്ത നോക്കൂ, രംഗനും സുബ്ബുവും തമ്മിൽ എന്തൊക്കെ പറഞ്ഞിരിക്കും? അപ്പൊ ഇവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ രംഗനെ കാണാൻ വേണ്ടി ആരാ വരുന്നത്? സുബ്ബു വരികയാണ് അല്ലെ? വാഴക്കൊലയും കൊണ്ട് വരികയാണ്. അപ്പൊ അവർ തമ്മിൽ അവർ നേരിട്ട് കണ്ടു. അങ്ങനെ രംഗനും സുബ്ബുവും തമ്മിൽ എന്തൊക്കെയായിരിക്കാം സംസാരിച്ചിട്ടുണ്ടാവുക? അപ്പൊ ഒരു സംഭാഷണ രൂപത്തിലാണ് നമ്മളടുത്ത് പറയാൻ പറയുന്നത്. അപ്പൊ രംഗൻ എന്ത് പറയും? കണ്ട ഉടനെ എന്ത് സുബ്ബുവിനെ കണ്ട ഉടനെ എന്ത് ചോദിക്കും? സുബ്ബു സുഖമാണോ എന്ന് ചോദിക്കുവോ? അല്ല അല്ലെ? കാരണം സുബ്ബു സുബ്ബുവിനെ പേടിയാണ് നമ്മുടെ രംഗന്. അപ്പൊ രംഗൻ എന്താ ചോദിക്കുക? നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. എന്താണ് ഇവിടെ എന്താ വന്നിരിക്കുന്നത് ചോദിച്ചു. സുബ്ബു എന്താ പറയുക? രംഗ, ഞാൻ നിനക്കൊരു സാധനം കാണിക്കാൻ വന്നതാണ്. രംഗൻ, എന്താണ് സുബ്ബു? സുബ്ബു, ഈ വാഴക്കുല. രംഗൻ, ഇവിടെ ഇവിടെ ഇത് ഈ അല്ല എ ആക്കണം കേട്ടോ. എവിടെ നിന്നാണ്? ഇവിടെ നിന്നാണെന്നല്ല, എവിടെ നിന്നാണ് നിനക്കിത് കിട്ടിയത്? സുബ്ബു, ഇത് ഞാൻ സ്വയം കൃഷി ചെയ്തുണ്ടാക്കിയതാണ്. അത് അതിന് നിന്നോട് ഞാൻ നന്ദി പറയുന്നു. രംഗൻ, എന്നോട് നീ എന്തിനാണ് നന്ദി പറയുന്നത്? സുബ്ബു, ഞാൻ ഒളിച്ചിരുന്ന് നീ കൃഷി ചെയ്യുന്നത് കണ്ടിരുന്നു. അത് കണ്ടാണ് ഞാനും കൃഷി തുടങ്ങിയത്. ഇനി ഒരിക്കലും ഞാൻ ആരെയും ഭയപ്പെടുത്തില്ല. ഞാൻ സ്വയം കൃഷി ചെയ്ത് ജീവിക്കും. രംഗൻ, വളരെ നല്ല കാര്യം സുബ്ബു. ഞാൻ നിനക്ക് കൃഷി ചെയ്യുന്നതിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു തരാം. സുബ്ബു, വളരെ നന്ദി രംഗ.
അപ്പൊ രംഗൻ എന്ത് രംഗൻ നമ്മുടെ സുബുവിന് കൃഷി ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞ കൃഷി ചെയ്യുന്നത് എത്ര നല്ലതാന്ന് മനസ്സിലായില്ലേ? വാഴക്കൊല കിട്ടിയില്ലേ? അങ്ങനെ രംഗനും സുബുവും തമ്മിലൊരു സംഭാഷണമാണ് നമ്മളിവിടെ പറ എഴുതിയിരിക്കുന്നത്. അടുത്ത നോക്കിക്കേ, നെക്സ്റ്റ് പേജ്. നെക്സ്റ്റ് പേജിൽ എന്താണ്? അക്ഷരം ചേർത്ത് നെക്സ്റ്റ് പേജിൽ നമ്മുടെ അഭിനയിക്കുക എന്നുള്ളതാണ് അല്ലെ? ഈ കഥ ക്ലാസ്സിൽ അഭിനയിച്ചു കാണിക്കൂ. അതായത് നമ്മുടെ ഈ കഥ രംഗന്റെയും കുങ്കിനെയും അതുപോലെ സുബു സുബ്ബുക്കരടിയൊക്കെ വരുന്ന ആ കഥ നമ്മൾ ക്ലാസ്സിൽ ആക്ട് ചെയ്ത് കാണിക്കാനാണ് പറയണത്. അടുത്തത് പാടി രസിക്കാം. പാടി രസിക്കുന്ന എന്താ, ആരുടെ പാട്ടാണ്? ഇതൊരു അണ്ണാറക്കണ്ണന്റെ പാട്ടാണ് അല്ലെ? അണ്ണാര അണ്ണാന്ന് വെച്ചാൽ ഏത് ഏതാണ്, ഏത് അനിമലാണ്? നമ്മുടെ സ്ക്വിരലിനെയാണ് അണ്ണാൻ എന്ന് പറയുന്നത്. കണ്ടില്ലേ, ചിത്രത്തിൽ കാണില്ല അല്ലെ അണ്ണാൻ? അപ്പൊ അണ്ണാ അണ്ണാറക്കണ്ണന്റെ ഒരു പാട്ടാണ്. അണ്ണാറക്കണ്ണ തൊണ്ണൂറ് വാല ചെങ്കദളിപ്പഴം തിന്നാൻ വായോ, മന്ദാരക്കാട്ടിലെ തത്തമ്മ കാണാതെ രാവിൽ പറന്നെത്തും വവ്വാലു കാണാതെ ആരാരും കാണാതെ ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ചു വച്ചു ഞാൻ ചെങ്കദളി, ഒന്നിങ്ങ് വന്നിടൂ അണ്ണാറക്കണ്ണ ചെങ്കദളിപ്പഴം തന്നിടാം ഞാൻ. നമ്മുടെ ഒരു അണ്ണാറക്കണ്ണന്റെ പാട്ടാണത്. നെക്സ്റ്റ് എന്താണ്? അക്ഷരം ചേർത്ത് വാക്കുകൾ കണ്ടെത്തി എഴുതൂ. ഇവിടെ നടുക്കുള്ള അക്ഷരം വിട്ടുപോയിട്ടുണ്ട്, അത് എഴുതാനാണ് പറയണത്. ഇവിടെ എന്താ എഴുതേണ്ടത്? ചെങ്കദളി. നമ്മളിപ്പോ അണ്ണാറക്കണ്ണന്റെ പാട്ടിൽ പറഞ്ഞു അല്ലേ, ചെങ്കദളി പഴമാണ്. അപ്പൊ നോക്കൂ, പിന്നെന്താണ് ഇവിടെ? അപ്പൊ ഇവിടെ ഏത് അക്ഷരമാണ് വരിക? ഗ. ഓക്കെ, അപ്പൊ ഇവിടെ ഏത് വേർഡ് കിട്ടി? തിങ്കൾ. കണ്ടില്ലേ? അടുത്തതുപോലെ ഇവിടെ ഏത് ആഴ്ചയാണ് നമ്മൾ ചന്തയുള്ളത്? ചൊവ്വാഴ്ച അല്ലെ? അപ്പൊ ഇവിടെ എന്ത് എഴുതണം? വാ. നമ്മൾ ഇത് കൂട്ടക്ഷരമാണ്, വാന്റെ കൂട്ടക്ഷരമാണ് ഇത്. ഓക്കെ, അപ്പൊ ഇവിടെ വേർഡ് വേർഡ് ഏതാണ്? വവ്വാൽ. ഏതൊക്കെ വേർഡ് നമ്മൾ പഠിച്ചു? തിങ്കൾ, ചെങ്കദളി, വവ്വാൽ, ചൊവ്വാഴ്ച. നെക്സ്റ്റ് ഇതേപോലെ നമ്മൾ നേരത്തെ അണ്ണാറക്കണ്ണന്റെ പാട്ട് പഠിച്ച പോലെ അടുത്ത് നമ്മൾ തത്തമ്മ പെണ്ണിന്റെ പാട്ടാണ്. തത്തമ്മ എന്ന് വെച്ചാൽ ഏത് ബേർഡാണ്, ഏത് പക്ഷിയാണ്? പാരറ്റ്. ഓക്കെ, നോക്ക് നല്ല ചന്തമുള്ള തത്തമ്മ ഇരിക്കുന്നുണ്ട് അല്ലേ? തത്തമ്മ വായിക്കാം. തത്തമ്മ പെണ്ണ് കണ്ണിൽ മഷി എഴുതി, നെറ്റിയിൽ സിന്ദൂരം തൊട്ടു, ചുണ്ടിൽ ചെഞ്ചായം പൂശി, സുന്ദരി തത്ത കണ്ണാടിയിൽ നോക്കി നല്ല ഭംഗി. നെക്സ്റ്റ് ഷ എന്ന അക്ഷരം വരുന്ന വാക്കുകൾ എഴുതാം. ഇവിടെ കുറേ ഒരു കുറേ വാക്കുകൾ നമ്മളിങ്ങനെ വേറെ വേറെ അക്ഷരങ്ങളാക്കി വേർതിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചേർത്തിട്ട് നമ്മൾ വാക്കുകൾ ഉണ്ടാക്കാനാണ് പറയണത്. എന്ത് ചേർത്ത് ഉള്ള അക്ഷ അക്ഷരം വരുന്ന വാക്കുകൾ എഴുതേണ്ടത്? ഷ എന്ന അക്ഷരം വരുന്ന വാക്കുകളാണ് എഴുതേണ്ടത്. ഇവിടെ ഒന്ന് എഴുതിയിട്ടുണ്ട് സന്തോഷം, കണ്ടില്ലേ? സ ഇവിടെ ഉണ്ട്, ദോന്ന് ഇവിടെ ഉണ്ട്, ഷം. ഇത് മൂന്നും ചേർത്തിട്ട് സന്തോഷം. അത് നമുക്ക് എന്തൊക്കെ എഴുതാം? വി ഉണ്ട്, ഷം അല്ലെ? വിഷം എഴുതാം. പിന്നെ എന്ത് എഴുതാം? വേഷം, കൃ, അതുപോലെ ദശി, കൃഷി, ബാ, ഷ അല്ലേ? ഇതേപോലെ ഷ വരുന്ന വാക്കുകൾ എഴുതുക. ഉഷ, കഷായം, വേഷം, വിഷം, മഷി, കൃഷി, ഭാഷ. ഇതെല്ലാത്തിലുമുള്ള അക്ഷരം ഏതാണ്? ഷ എന്നുള്ള അക്ഷരമാണ്, ഷ.
അടുത്തത് വായിക്കാം. നമ്മൾ അടുത്ത അക്ഷരമാണ് ഇവിടെ പറയുന്നത്, ഫായാണ് പറയുന്നത്. കണ്ടില്ലേ, ഇതാണ് ഫ. ഫലം, ഫലിതം, ഫണം. ആയിഷ പ്ലാവ് നട്ടു. ഫലവൃക്ഷങ്ങൾ നട്ടു വളർത്തുന്നത് നല്ല കാര്യമാണ് അവൾ പറഞ്ഞു. എന്ത് ഈ ഫലവൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് ഉള്ള ട്രീ ആണ്. അതായത് നമ്മൾ നമ്മൾ ഫ്രൂട്ട്സ് ഉണ്ടാവുന്ന ട്രീസിന് നമ്മൾ പറയുന്നതാണ് ഫലവൃക്ഷം. വൃക്ഷം വെച്ച മരം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ കണ്ടില്ലേ, പ്ലാവ് എന്ന് പറഞ്ഞാൽ ഏത് ഫ്രൂട്ടാണ്, ഏത് പഴം ഉണ്ടാവുക അതില്, അതിലുണ്ടാവുന്ന ഫലമാണ്, അതിലുണ്ടാവുന്ന ഫ്രൂട്ടാണ് ജാക്ക് ഫ്രൂട്ട്, ചക്ക. ഓക്കെ, നമ്മൾ ചക്കമരം എന്നല്ല പറയാ, ചക്കമരത്തിന് നമ്മൾ മലയാളത്തിൽ പറയാ പ്ലാവ് എന്നാണ് പറയുക. അപ്പൊ ആയിഷ ഏ എന്താണ് നട്ടത്? പ്ലാവ് അല്ലേ, പ്ലാവിന്റെ ഒരു തൈയാണ് നട്ടത്. എന്താ പറയണത്? ഫലവൃക്ഷങ്ങൾ നട്ടു വളർത്തുന്നത് നല്ല കാര്യമാണെന്നാണ് നമ്മുടെ ആയിഷ പറയണത്. വായിക്കാം. ചെമ്പിയും ചേനനും നടക്കാനിറങ്ങി. വഴിയിൽ വച്ച് തേനീച്ചയെ കണ്ടു. തൊടിയിലെ കോളാമ്പിപ്പൂവിൽ നിന്ന് അവൻ തേൻ കുടിക്കുന്നു. കൊതിയൻ ചേനൻ ചോദിച്ചു, ഇത്തിരി തേൻ തരുമോ? തരാം, വന്നോളൂ, തേനീച്ച പറഞ്ഞു. അപ്പൊ ഇവിടെ നോക്കൂ, ഇനി നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ പൂരിപ്പിക്കേണ്ടത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ നമ്മൾ ബോക്സ് അല്ല, ബോക്സ് അല്ല, പകരം എന്താണ്, ചിഹ്നങ്ങളാണ് നമ്മൾ എഴുതാൻ വിട്ടുപോയിരിക്കുന്നത്. കണ്ടില്ലേ, ചെമ്പി എന്നുള്ളതിലെ ഈ ചിഹ്നങ്ങളാണ് ടെക്സ്റ്റ് ബുക്കിൽ എഴുതാത്തത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ചിഹ്നങ്ങൾ മാത്രം അവിടെ കൂട്ടി എഴുതുകയാണ് ചെയ്യേണ്ടത്, പൂരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഇവിടെ ഈ ഇവിടെയുള്ള ഈ ലൈനിൽ വിട്ടുപോയ വാക്യം നമ്മൾ പൂരിപ്പിക്കേണ്ടത് ചെമ്പിയിലെ ചിഹ്നങ്ങളാണ്. കണ്ടോ, ഈ ചിഹ്നവും ഈ ചിഹ്നവും. അതേപോലെ ബാക്കിയുള്ള വേർഡ് വാക്കുകളിലെ ചിഹ്നങ്ങളെല്ലാം എന്ത് ചെയ്യുക, പൂരിപ്പിക്കുക. ചേനൻ, തൊടി, വന്നോളൂ, തരുമോ, കോളാമ്പി. അടുത്തത് കടങ്കഥയുടെ ഉത്തരം എന്ത്? വരച്ചു യോജിപ്പിക്കൂ. കടങ്കഥയാണ്, ഉത്തരങ്ങൾ ഇവിടെ ചിത്രങ്ങളായി തന്നിട്ടുണ്ട്, വരച്ചു യോജിപ്പിക്കുക. കാള കിടക്കും കയറോടും, ഉത്തരം എന്താണ്? മത്തൻ. അടുത്തത് മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല, വാലുണ്ട് വാനരനല്ല, ഉത്തരം കയപ്പയ്ക്ക. അടിതളിക നടുവടി മേൽക്കുട, എന്താ ഉത്തരം? ചേന. അടുത്ത നമുക്ക് വീണ്ടും ഒരു പാട്ടാണ്. ഈ പാട്ട് എഴുതിയിരിക്കുന്ന കവിയുടെ പേരാണ് വൈലോപ്പിള്ളി. എന്താണ് പോയറ്റ്, നമ്മള് പാട്ടൊക്കെ എഴുതുന്ന അല്ലെങ്കിൽ പോയറ്റ്, നമ്മൾ ഇംഗ്ലീഷിൽ പോയറ്റ് എന്ന് പറയും. അപ്പൊ നമ്മളിവിടെ കവിയാണ്, നമ്മൾ മലയാളത്തിൽ എന്ത് പറയും? കവി അല്ലേ? കവി, നമ്മൾ കവിന്റെ കവിന്റെ പേര്. ഓക്കെ, നെയിം എന്താണ്? വൈലോപ്പിള്ളി എന്നാണ്. പാട്ട് വായിക്കാം, ഫോർ ലൈൻസ് ആണുള്ളൂ. ചൊടിയോട് ചൊടി നട്ടു നനപ്പു കുട്ടികൾ, തൊടിയിൽ കൊച്ചു കറിത്തോട്ടം കറിത്തോട്ടം, ഉണ്ടേ മത്തൻ വഴുതിന വെണ്ടയും ഊണിനു കൂട്ടാം പല കൂട്ടം. ഒന്നുകൂടി വായിക്കാം. ഈ പോയം എഴുതിയിരിക്കുന്ന, ഈ കവിത എഴുതിയിരിക്കുന്നത് എഴുതിയിരിക്കുന്ന കവിയുടെ പേര് വൈലോപ്പിള്ളി. അപ്പൊ നമുക്ക് കവി നമ്മൾ കവിത ഒന്നുകൂടെ വായിക്കാം. ചൊടിയോട് ചൊടി നട്ടു നനപ്പു കുട്ടികൾ, തൊടിയിൽ കൊച്ചു കറിത്തോട്ടം, ഉണ്ടേ മത്തൻ വഴുതിന വെണ്ടയും ഊണിനു കൂട്ടാം പല കൂട്ടം. കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നവയുടെ ചുറ്റും വരയ്ക്കും. ഇവിടെ കുറേ സാധനങ്ങൾ കണ്ടില്ലേ? ഇതിൽ നമ്മൾ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ്. അതിന് ചുറ്റും എന്ത് ചെയ്യണം? ഒരു സർക്കിൾ വരയ്ക്കുക. ഇതുപോലെ ഇത് നമ്മൾ കണ്ടിട്ടില്ലേ, കൃഷി കൃഷിയിടങ്ങളിലൊക്കെ വയലുകളൊക്കെ കണ്ടില്ലേ, ട്രാക്ടർ എന്നാണ് നമ്മൾ പറയാ. നിലമൊക്കെ ഉഴുതാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കും.
പിന്നെ അരിവാൾ അല്ലെ, നമ്മള് നമ്മള് രംഗന്റെ കയ്യിൽ കണ്ടു അല്ലെ, അരിവാളുണ്ട്. പിന്നെ എന്തായിരുന്നു രംഗന്റെ കയ്യിൽ കണ്ടത്? തൂമ്പ അല്ലെ. മിക്സി ഉപയോഗിക്കും. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന അല്ലെ, മിക്സി, അതുപോലെ റിമോട്ട്, ഇതൊക്കെ നമ്മൾ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുമോ? ഇല്ല. അപ്പൊ ഇവിടെ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന മൂന്നെണ്ണമാണുള്ളത്, ട്രാക്ടറും അരിവാളും തൂമ്പയും. ഓക്കെ, നെക്സ്റ്റ് എന്താ? എനിക്കത് കഴിയും. താഴെ കൊടു കൊടുത്തവ ചെയ്യാൻ കഴിയുമെങ്കിൽ വെണ്ടയ്ക്ക മുറിച്ച് ചായത്തിൽ മുക്കി ചെടിയിലെ പൂക്കളായി പതിപ്പിക്കൂ. ഇവിടെ നമ്മൾ ചെടികൾ കണ്ടില്ലേ, നാല് ചെടികളില്ലേ, നാല് ചെടിയിലും എന്തില്ല? പൂവില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ ഓരോ പോയിന്റ്സ് ഉണ്ട്, അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ എന്ത് ചെയ്യുക? ഇവിടെ ഒരു പൂ വരയ്ക്കുക. പൂ വെറുതെ കൈ കൊണ്ട് വരയ്ക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ വെണ്ടയ്ക്ക എടുക്കുക. വെണ്ടയ്ക്ക കണ്ടിട്ടില്ലേ? വെണ്ടയ്ക്ക നമ്മൾ ഇംഗ്ലീഷിൽ ലേഡീസ് ഫിംഗർ എന്ന് പറയും. വെണ്ടയ്ക്ക എടുത്തിട്ട് നമ്മൾ കറിക്കൊക്കെ കറി കറി വെക്കുന്ന ഒരു വെജിറ്റബിൾ ആണ് വെണ്ടയ്ക്ക. അതെടുത്തിട്ട് അത് മുറിച്ച് ഒരു പീസ് എടുക്കുക. അപ്പൊ നല്ല ഫ്ലവർ പോലെ ഉണ്ടാവും അതിന്റെ ഡിസൈൻ ഉള്ളിലുള്ള ഭാഗം. അത് ചായത്തിൽ മുക്കുക, ഒരു കളറിൽ മുക്കിയിട്ട് എന്ത് ചെയ്യുക? ടെക്സ്റ്റ് ബുക്കിൽ ഇവിടെ ആയി വെക്കുമ്പോൾ ഒരു ഫ്ലവർ പോലെ വരും ഇതില്. അങ്ങനെയാണ് ഇവിടെ ചെയ്യാൻ പറയുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ചില പച്ചക്കറികളുടെ പ്രത്യേകതകൾ കണ്ടെത്തി പറയാൻ കഴിയും. ചില പച്ചക്കറികളുടെ പ്രത്യേകതകൾ കണ്ടെത്തി പറയാൻ കഴിയും. നിങ്ങൾക്ക് കഴിയില്ലേ ചില പച്ചക്കറികളുടെ പ്രത്യേകതകൾ? കയ്പ്പയ്ക്ക എടുത്ത് നോക്കി, കയ്പ്പയ്ക്കക്ക് എന്താ പ്രത്യേകത? നല്ല കയ്പ്പാണ് അല്ലേ? അപ്പൊ അങ്ങനെ പ്രത്യേക പ്രത്യേകതകൾ പറയാൻ കഴിയുമെങ്കിൽ ഇവിടെ എന്ത് ചെയ്യുക? ഒരു പൂ വരയ്ക്കുക, വെണ്ടയ്ക്ക വെച്ചൊരു പൂ വരയ്ക്കുക. അടുത്തത് പച്ചക്കറികളെ കുറിച്ചുള്ള കടങ്കഥകൾ പറയാൻ കഴിയും. നമ്മൾ പഠിച്ചു അല്ലേ? കാളകിടക്കും കയറോടും. എന്താ ഉത്തരം? മത്തൻ. ഇവിടെ എന്ത് ചെയ്യുക? ഒരു പൂ വരയ്ക്കുക. എനിക്ക് രംഗനും കുങ്കിയും എന്ന കഥ വായിച്ചു കൊടുക്കാൻ കഴിയും ഇല്ലേ? നിങ്ങൾക്ക് നോക്കിയിട്ട് അക്ഷരത്തെറ്റൊന്നും ഇല്ലാതെ വായിച്ചു കൊടുക്കാൻ കഴിയില്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഇവിടെ ഒരു ഫ്ലവർ വരയ്ക്കുക. ചന്തയുടെ ചിത്രം നോക്കി ഏതാനും വാക്യങ്ങൾ എഴുതാനും എനിക്കാവും ഇല്ലേ? ചന്ത, നമ്മൾ ചന്തയുടെ ചിത്രം കണ്ടു അല്ലേ? രംഗൻ ചന്തയിൽ പോകുന്ന ചിത്രമില്ലേ? അത് നോക്കിയിട്ട് നമുക്ക് പറയാൻ കഴിയില്ലേ? ഒരു എവിടെയാണ് കുറെ ചേനകൾ കൂട്ടിയിട്ടിട്ടുണ്ട്, ലോറിയിൽ നിന്ന് വാഴക്കുലകൾ ഇറക്കുന്നു എന്നൊക്കെ നമുക്ക് സെന്റൻസുകൾ എഴുതാ, വാക്യങ്ങൾ എഴുതാൻ കിട്ടില്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ഇവിടെ ഒരു പൂ വരയ്ക്കുക. അതായത് ഇത് ചെയ്യാൻ കഴിയുമെങ്കിൽ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക? വെണ്ടയ്ക്ക വെച്ച് ഓരോ പൂക്കൾ വരയ്ക്കുക. അടുത്തത് ലാസ്റ്റ് നമ്മുടെ പാടിക്കൊടുക്കുക, ഒരു പാട്ടാണ്, ചീരപ്പാട്ടാണ്. അപ്പൊ ഇത് വായിക്കാം. വട്ടത്തിൽ കുഴികുത്തി നീളത്തിൽ തടമിട്ടങ്ങനെ പാവണം ചെഞ്ചീര, വെണ്ണീർ അണിയ അണിയണം ചെഞ്ചീര, വെള്ളം നനയണം ചെഞ്ചീര, മാറോളം പൊന്തണം ചെഞ്ചീര, മറിഞ്ഞു കുനിയണം ചെഞ്ചീര, എങ്ങനെ നുള്ളണം ചെഞ്ചീര, മുട്ടിനു നുള്ളണം ചെഞ്ചീര, എങ്ങനെ അരിയണം ചെഞ്ചീര, നനുനനെ അരിയണം ചെഞ്ചീര, എങ്ങനെ വയ്ക്കണം ചെഞ്ചീര, മുറ്റത്ത് നിൽക്കുന്ന ചെന്തെങ്ങിന്റെ താഴത്തു മൂത്തുള്ള വന്നങ്ങ, കൊത്തിയറുക്കണം വന്നങ്ങ, തട്ടിപ്പൊളിക്കണം വന്നങ്ങ, മുട്ടിയുടയ്ക്കണം വന്നങ്ങ, കുറുകുറ ചിരകണം വന്നങ്ങ, നീട്ടി അരയ്ക്കണം വന്നങ്ങ, വാരിക്കല വാരിക്കലക്കണം വന്നങ്ങ, ചളപള തിളയ്ക്കണം ചെഞ്ചീര, അങ്ങനെ വയ്ക്കണം ചെഞ്ചീര, ആരാര് കൂട്ടണം ചെഞ്ചീര, നമ്മളെല്ലാരും കൂട്ടണം ചെഞ്ചീര. നമ്മൾ ചീരനെ കുറിച്ചുള്ള ഒരു പാട്ടാണ് അല്ലെ? ചീര എന്ന് പറയുന്നത് നമ്മൾ പച്ച കളറിൽ ഉള്ളതുണ്ട്, അതേപോലെ തന്നെ ചുവന്ന ചീരയുണ്ട്. ചുവന്ന കളറിൽ ഈ ചിത്രത്തിൽ കാണുന്ന പോലത്തെ ചീരയുണ്ട്. അതിന് തന്നെ പറഞ്ഞ മറ്റൊരു പേരാണ് ചെഞ്ചീര എന്ന് പറയുന്നത്.
ഓക്കെ, ചുവന്ന കളർ ചീരയാണിത്. അപ്പൊ ആ ചീരക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്നാണ് ഈ പാട്ടിൽ പറയുന്നത്. ആ ചീര ചീര എങ്ങനെയാണ് നടേണ്ടതെന്നാണ് നമ്മൾ ഈ ലൈൻസിൽ പറയുന്നത്. അതേപോലെ തന്നെ ചീര എങ്ങനെയാണ് നമ്മൾ ആ ചീരക്കറി എങ്ങനെ ചീരന്റെ ചെടിയിൽ നിന്ന് ചീര എങ്ങനെ നുള്ളണം എന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ചീരക്കറി വെക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തത് നെക്സ്റ്റ് നമ്മുടെ ലാസ്റ്റ് സെക്ഷൻ ചങ്ങാതിത്തത്തയാണ്. ചങ്ങാതിത്തത്ത എല്ലാവർക്കും അറിയില്ലേ എങ്ങനെ ചെയ്യാന്ന്? ഇവിടെ കുറെ അക്ഷരങ്ങൾ തന്നിട്ടുണ്ടാവും. ആ അക്ഷരങ്ങൾ വരുന്ന വാക്കുകൾ നിങ്ങൾക്ക് അറിയുന്ന എത്ര വാക്കറിയോ അത്രയും വാക്കുകൾ നിങ്ങൾ എഴുതുക. ഓക്കെ, അതാണ് നമ്മൾ അങ്ങനെയാണ് നമ്മൾ ചങ്ങാതിത്തത്ത ചെയ്യുക. അപ്പൊ നോക്കൂ, ഇവിടെ ഏതൊക്കെ അക്ഷരങ്ങളാണുള്ളത്? ഫ, ഗ, വ, ണ, സ, ഷ, ഠ, ന്ത, ബ അല്ലെ? കുറെ അക്ഷരങ്ങളുണ്ട്. ഈ പുതിയ അക്ഷരങ്ങൾ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ചങ്ങാതിത്തത്ത എഴുതണം. അക്ഷരങ്ങൾ വരുന്ന വാക്കുകൾ എഴുതുക. ഫ വെച്ച് എന്തൊക്കെയാണ്? ഫലം, ഫലിതം, ഫാൻ, ഫണം, ഫലകം. ഗ ചിലങ്ക, തങ്കം, മാമാങ്കം, കങ്കണം, സങ്കരം. വ വെച്ചെന്താ? വവ്വാൽ, ചൊവ്വാഴ്ച, കവ്വായി. ഷ മഷി, കഷായം, കഷണ്ടി, മാഷ്, ഷാനവാസ്. ണ അണ്ണാൻ, കണ്ണൻ, മണ്ണ്, കണ്ണ്, വിണ്ണിൽ. നെക്സ്റ്റ് the വന്ദനം, ചന്ദനം, ചന്ദ്രൻ, മന്ദാരം, നന്ദനം. ബ റബ്ബർ, സബ്, സുബ്ബു, അബ്ബാസ്. ഠ പാഠം, മഠം, ഷഷ്ടി. സ മനസ്സ്, തപസ്, ഹവിസ്, മനസ്സിലായി, അന്തസ്. അപ്പൊ ഇനി ഒരുപാട് വാക്കുകളുണ്ട്, അതുകൂടെ കണ്ടെത്തി നിങ്ങൾ എഴുതുക. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായില്ലേ? നമ്മുടെ രംഗനും കുങ്കിന്റെയും പാഠ പാഠഭാഗം എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ക്ലാസ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.